അങ്ങനെ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. ഒരുപാട് സസ്പെൻസുകൾ നിറഞ്ഞ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങ്, ഒരുപാട് പുതുമുഖങ്ങൾ വന്ന ചടങ്ങ്. പക്ഷേ Kerala ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരുന്നത് സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയായിരുന്നു.
പക്ഷേ അമ്പത്തിരണ്ടാമനായിട്ടാണ് suresh gopi, അതും ക്യാബിനറ്റ് പദവിയില്ല.
ക്യാബിനറ്റ് പദവി, അതെ ക്യാബിനറ്റ് പദവി പ്രതീക്ഷിച്ചു, പക്ഷേ കിട്ടിയില്ല. സഹമന്ത്രിയായാണ് അൻപത്തിരണ്ടാമവനായി suresh gopi സത്യപ്രതിജ്ഞ ചെയ്ത്, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത് suresh gopi. അതെ, നമ്മുടെ കാട് പോലെ ഇനി ഇന്ദ്രപ്രസ്ഥത്തിലാണ്.
തീർച്ചയായും എല്ലാവരും സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി പ്രതീക്ഷിച്ചിരുന്നതാണ്. അത് തന്നെയാണ് ആ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലായത്. അത് തന്നെയാണ്, ജനങ്ങൾ തൻ്റെ മന്ത്രി പദവി ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന മട്ടിലായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രചാരണ രംഗത്ത് നരേന്ദ്രമോദി അടക്കമുള്ളവർ നടത്തിയ പ്രചാരണ രംഗത്തും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ തന്നെയായിരുന്നു ഉയർന്നു കേട്ടത്. സ്വാഭാവികമായും Kerala B J P account തുറക്കുമ്പോൾ, Kerala ത്തിൽ താമര വിരിയിക്കുമ്പോൾ, ആദ്യമായി ബി ജെ പിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ലോക്സഭയിലേക്ക് ഒരു എം പി പോകുമ്പോൾ ക്യാബിനറ്റ് പദവി തന്നെയാണ് ഉറപ്പായും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക Kerala, രാഷ്ട്രീയ Kerala.
തീർച്ചയായും തീർച്ചയായും അത്തരത്തിൽ തന്നെയായിരുന്നു ചർച്ചകളും പുരോഗമിച്ചത്. മാത്രമല്ല, ഇന്ന് രാവിലെയുള്ള സുരേഷ് ഗോപിയുടെ ആ ഒരു പോക്ക്, ഒരുപാട് നേരം ഒരുപാട് മണിക്കൂറുകൾ നീണ്ട സസ്പെൻസ്, അതെല്ലാം തന്നതും അദ്ദേഹം ഒരു ക്യാബിനറ്റ് പദവിയിലേക്ക് പോകുന്നു, അതും സുപ്രധാനമായ ഒരു പദവിയിലേക്ക് തന്നെ suresh gopi എത്തിച്ചേരുന്നു എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു അഭ്യൂഹങ്ങൾ പരന്നത്. പക്ഷേ ഈ സത്യപ്രതിജ്ഞ തുടങ്ങിയ സമയത്താണ് മനസ്സിലാകുന്നത് അദ്ദേഹം ഈ ആദ്യ പത്തിലില്ല, ആദ്യ ഇരുപതുകളിലില്ല. പിന്നീട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത് അൻപത്തിരണ്ടാമനായിട്ടാണ്, അതും സഹമന്ത്രിയായിട്ട്. ഒരു പക്ഷേ ഇനി ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സഹമന്ത്രി സ്ഥാനം നൽകിയതാണോ അത് അടുത്ത ഒരു?
സേതു, പക്ഷേ ആ മന്ത്രി സ്ഥാനം അത് അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിന് മുമ്പ് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം അദ്ദേഹം മിക്ക മാധ്യമങ്ങളോടും പറഞ്ഞ ഒരു കാര്യമുണ്ട്. പ്രധാനപ്പെട്ട ന്യൂസ് മലയാളത്തോട് അടക്കം പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു, പത്ത് മിനിസ്ട്രികളെയെങ്കിലും നിയന്ത്രിക്കുന്ന വിധത്തിലുള്ള ഒരു നിർണായകമായ സ്വാധീന പദവിയിലേക്ക് തനിക്ക് എത്തണം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ക്യാബിനറ്റിലെ ഒരു കീ പോസ്റ്റാണോ എന്നുള്ള ചോദ്യത്തിന് അങ്ങനെയല്ല, വളരെ നിർണായകമായ ഒരു പദവി വേണം എന്നുള്ള ആവശ്യം അദ്ദേഹം മുന്നോട്ട് വയ്ക്കും എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ക്യാബിനറ്റ് റാങ്ക് പോലുമില്ല എന്നുള്ളത് തീർത്തും Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകം എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, തീർച്ചയായും തീർച്ചയായും. കാരണം
Kerala ഒരു ക്യാബിനറ്റ് മന്ത്രിയെ പ്രതീക്ഷിച്ചിരുന്നു, ഉറപ്പായും Kerala ത്തിൽ നിന്നൊരു ക്യാബിനറ്റ് മന്ത്രി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അതില്ല.
തീർച്ചയായും ഈ Kerala ത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തൃശ്ശൂരുകാരെ സംബന്ധിച്ച് രാവിലെ മുതൽ തൃശ്ശൂരിൽ ആഘോഷം തുടങ്ങിയതാണ്. suresh gopi കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്നതറിഞ്ഞപ്പോൾ മുതൽ ഈ ഒരു ആഘോഷം തുടങ്ങിയതാണ്. തൃശ്ശൂർകാർ ഉറപ്പായും ഒരു അവരുടെ എം പി അതൊരു കേന്ദ്രമന്ത്രി തന്നെ ആയിരിക്കും, അതും ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള കേന്ദ്രമന്ത്രി ആയിരിക്കുമെന്നവർ രാവിലെ മുതൽ തന്നെ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം വന്നത് മുതൽ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. പക്ഷേ നിരാശാജനകമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി ഇല്ല എന്നുള്ളൊരു വാർത്ത. ഇനി ഏത് വകുപ്പിലാണ്, ഏത് സഹമന്ത്രിയാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഇനി വേണം ഒരു വ്യക്തത വരാനായി. എന്താണെങ്കിലും സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയില്ല. അദ്ദേഹം സഹമന്ത്രിയായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അൻപത്തി രണ്ടാമനായാണ് suresh gopi സത്യപ്രതിജ്ഞ ചെയ്തത്. നരേന്ദ്രമോദിയുടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രിയപ്പെട്ടയാൾ, ഏറ്റവും അടുത്തയാൾ തന്നെയാണ് suresh gopi. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ എല്ലാ കാര്യങ്ങളിലും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതും അങ്ങനെ തന്നെയാണ്. മോദി വിളിച്ചു, അമിത്ഷായും മോദിയും തീരുമാനിക്കും, നിങ്ങൾ കാത്തിരുന്ന് കാണൂ. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ വലിയൊരു പ്രതീക്ഷയാണ് Kerala ത്തിന് നൽകിയത്. നിർണായകമായൊരു പദവിയിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇത്രയും നേരം വരെ, അതായത് ഒരു പത്ത് മിനിറ്റ് ആയിട്ടില്ല സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട്, ആ നിമിഷം വരെ suresh gopi ഇപ്പോൾ വരും വരും കേന്ദ്രമന്ത്രിയായി ക്യാബിനറ്റ് പദവിയോടെ വരും എന്നുള്ള ആകാംക്ഷയിൽ തന്നെയായിരുന്നു. പക്ഷേ ഒടുവിൽ അത്
ഈ ഈ രാവിലെ ഈ രാവിലെ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിലടക്കമുണ്ടായിട്ടുള്ള അനിശ്ചിതത്വങ്ങൾ, അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നതിൽ ഉണ്ടായിട്ടുള്ള അനിശ്ചിതത്വങ്ങൾ, അതിനെയൊക്കെ ഇതുമായി ചേർത്ത് വായിക്കണമോ എന്നറിയില്ല ഈ ഘട്ടത്തിൽ.
അതെ.
ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇനിയും കൂടുതൽ വാർത്തകൾ കേന്ദ്രത്തിൽ നിന്നും ഒപ്പം സംസ്ഥാന ബി ജെ പിയിൽ നിന്നുമൊക്കെ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.